ഹലോ, അസ്സലാമു അലൈക്കും. ഫുഡ് ആൻഡ് ക്രാഫ്റ്റ് വേൾഡിലേക്ക് സ്വാഗതം. ഇന്നത്തെ എൻ്റെ recipe എന്ന് പറഞ്ഞാൽ ഒരു ചെറിയ recipe യാണ് കേട്ടോ. വളരെ ടേസ്റ്റി ആയിട്ട് നമുക്ക് ചോറിന് പറ്റിയ ഒരു കറിയാണ് ഞാൻ ഇവിടെ ഇന്ന് ഉണ്ടാക്കുന്നത്. അതായത് കൂർക്ക കൂർക്ക വെച്ചിട്ടുള്ള ഒരു കറിയാണ് ഞാൻ ഉണ്ടാക്കുന്നത്. കൂർക്കയും ഉണക്കച്ചെമ്മീനും കൂടെയുള്ള ഒരു കറിയാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നമുക്കൊന്ന് നമ്മുടെ വീഡിയോയിലോട്ടൊന്ന് പോയി നോക്കാം. ഞാനിവിടെ ഒരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിനകത്തേക്ക് ഞാൻ ഇവിടെ ഒരു കാ കിലോ കൂർക്കയാണ് എടുത്തേക്കണത്. അത് തൊലിയെല്ലാം കളഞ്ഞ് കട്ട് ചെയ്തതാണ്, വൃത്തിയാക്കി എടുത്തതാണ് കേട്ടോ. അപ്പം അതിട്ട് കൊടുക്കണ്ട്. പിന്നെ ഒരു രണ്ടോ മൂന്നോ പച്ചമുളക് നമുക്കതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. പിന്നെ ഞാൻ ഇതിനകത്തേക്ക് ഒരു തക്കാളി, ഒരു ചെറിയ തക്കാളിയാണ് എടുത്തേക്കണത്. അത് ചെറുതാക്കി കട്ട് ചെയ്തത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു കാൽ ടീസ്പൂണ് മുളക് പൊടി, ഒരു കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി. നമുക്ക് ഇത് വേകാനുള്ള ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇതൊന്ന് നല്ലോണം ഒന്ന് വെന്ത് പറ്റാണ്ട് കൂർക്കയൊക്കെ നല്ലോണം ഒന്ന് വെന്ത് വരണം, വെള്ളമൊക്കെ ഒന്ന് വറ്റി വരണം കേട്ടോ. അതുവരെയൊക്കെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഞാനിവിടെ ഒരു മുറി തേങ്ങയാണ് എടുത്തത്, ഇത് പീസാക്കി എടുത്തതാണ് കേട്ടോ. അപ്പം അത് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനകത്തേക്ക് കുറച്ച് വേപ്പില, ഒരു സ്പൂണ് ജീരകം വേണം. നമ്മുടെ പെരിഞ്ജീരകമാണ് എടുത്തേക്കണേ ഞാൻ, അതിട്ട് കൊടുക്കുന്നുണ്ട്. നമ്മളിവിടെ കൂർക്ക വേവിച്ചപ്പോൾ ഞാൻ മഞ്ഞൾ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം നമുക്ക് മഞ്ഞൾ ഒരു ഇത്തിരി മതി കേട്ടോ. അത് ഇട്ട് കൊടുത്തിട്ട് നമുക്ക് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചിട്ട് നല്ല പേസ്റ്റ് പോലെ ഇതൊന്ന് അരച്ചെടുത്തിട്ട് വരാം. നമുക്ക് നമുക്ക് ഇതിനകത്ത് ഉള്ളിയും കൂടെ ചേർത്തണം കേട്ടോ, അത് മറന്നുപോയി. ഉള്ളിയും കൂടെ ചേർത്തിട്ട് ഇതൊന്ന് അരച്ചെടുത്തിട്ട് വരാം. ഇതൊന്ന് അരച്ചിട്ട് വരാം നമുക്ക്. നമ്മുടെ തേങ്ങയെല്ലാം അരച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ കൂർക്കക്കറിക്ക് ഒരു ടേസ്റ്റ് കൂടാൻ വേണ്ടിയിട്ട് നമ്മൾ ഇടണ സാധനമാണിത്. നമ്മളെല്ലാവരും കൂർക്കയൊക്കെ തേങ്ങച്ചാറൊക്കെ വെക്കുമ്പോൾ അതിനകത്ത് ചെമ്മീനൊക്കെയാണ് ഇടണത്. ചെമ്മീൻ എന്ന് പറഞ്ഞാൽ പച്ച ചെമ്മീനൊക്കെയാണ് ഇടണത്. ഞാൻ ഇവിടെ ഉണക്ക ചെമ്മീൻ ഇട്ടിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പം ഇതൊന്ന് ചൂടായി വറ്റേട്ടാ. നമ്മൾ പച്ച ചെമ്മീനിട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല ടേസ്റ്റാണ്. പക്ഷെ അതിലും ടേസ്റ്റാണ് നമുക്ക് ഈ ഉണക്ക ചെമ്മീൻ വറുത്ത് പൊടിച്ച് ചേർക്കുമ്പോൾ. അപ്പം ഇതൊന്ന് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇതൊന്ന് ചൂടായി വന്നാൽ മതി. നമുക്കിതൊന്ന് പൊടിച്ചെടുക്കാനായിട്ടാണ്.
നമുക്ക് ഈ ചെമ്മീത്തിന്റെ ഇതൊന്ന് ചൂടായി വരുമ്പോൾ തല വേണമെന്നുണ്ടെങ്കിൽ കളയാട്ടോ. തല കളഞ്ഞെടുക്കുക. ചൂടായിട്ടുണ്ട്. അപ്പം നമുക്കിതൊന്ന് തല മാറ്റിയിട്ട് വേണമെന്നുണ്ടെങ്കിൽ പൊടിച്ചെടുക്കാം, അതോ അതേപടി തന്നെയാണെങ്കിൽ അങ്ങനെയും പൊടിച്ചെടുക്കാം കേട്ടോ. അപ്പം ഞാനിതൊന്ന് പൊടിച്ചെടുത്തിട്ട് വരാം. അവിടെ കൂർക്കയൊക്കെ ഒന്ന് പകുതി വേഗമായിട്ടുണ്ടല്ലോ. ഞാൻ ഇവിടെ കൂർക്കയിൽ ഉപ്പിട്ട് കൊടുത്തിട്ടില്ല. അപ്പോൾ കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഇനി ആ ഉപ്പിൽ കിടന്നിട്ട് തന്നെ അങ്ങോട്ട് വെന്ത് ഉപ്പൊക്കെ പിടിക്കട്ടെ. ഒന്നുകൂടെ വെന്ത് വെള്ളം വറ്റണം. നമ്മുടെ കൂർക്കയൊക്കെ നല്ലോണം വെന്ത് വെള്ളമൊക്കെ വറ്റി നമുക്ക് നമ്മുടെ അരപ്പ് ചേർത്ത് കൊടുക്കാം. നമുക്ക് ഉപ്പ് വേണമെന്നുണ്ടെങ്കിൽ ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. ഞാൻ ഉപ്പിട്ടതാണ്, പകുതി വേവായപ്പോൾ തന്നെ ഞാൻ ഉപ്പിട്ടതാണ്. നമ്മൾ തേങ്ങാച്ചാറൊക്കെ ഉണ്ടാക്കുമ്പോൾ കറി നല്ലോണം തിളക്കാൻ പാടില്ല. ഇങ്ങനെ കൊമള പോലെ വരുമ്പോൾ തന്നെ നമ്മൾ തീ ഓഫാക്കിയിടണം. കറിയൊക്കെ ഒന്ന് തിളക്കാൻ തുടങ്ങാൻ നിൽക്കും മുന്നേ നമുക്ക് നമ്മുടെ ഉണക്കച്ചെമ്മീൻ വറുത്ത് പൊടിച്ചത് ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കണം. നമുക്ക് കറി കണ്ട തിളക്കാനായിട്ടുള്ള ഇതിൽ നിൽക്കണേന്. അപ്പം നമുക്ക് ഇതിനകത്തോട്ട് ഈ ഉണക്കച്ചെമ്മീൻ പൊടിച്ചത് ഇട്ട് കൊടുക്കാം. ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. വളരെ ടേസ്റ്റാണ് കേട്ടോ, ഞാൻ വെറുതെ പറയണതല്ല, നല്ല ടേസ്റ്റുള്ളൊരു കറിയാണ്. നമ്മൾ പച്ചച്ചെമ്മീൻ വെക്കണേനെ കാട്ടി വളരെ ടേസ്റ്റാണ് ഈ കറിക്ക്. നമുക്കിതൊന്ന് തീ കുറച്ചാണ് ഞാൻ വെച്ചേക്കണത്. ഒന്ന് ഞൊര പൊട്ടാൻ തുടങ്ങുമ്പോൾ തന്നെ നമുക്ക് ഇറക്കാം ഇത്. എന്നിട്ട് കുറച്ച് താളിക്ക് ചെതൊഴിക്കാനുണ്ട് ഇതിനകത്ത്. ഞാനിവിടെ ഒരു ചീനച്ചട്ടി വെച്ചിട്ടുണ്ട് നമ്മുടെ കറി താളിക്കാനായിട്ട്. ഇതിനകത്തോട്ട് നമുക്ക് വെളിച്ചെണ്ണയാണ് ഞാനിവിടെ ഒഴിച്ചു കൊടുക്കുന്നത്. വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. ഒരു ടീസ്പൂണ് കടുകിട്ട് കൊടുക്കുന്നുണ്ട്. ഞാനൊരു രണ്ട് മൂന്ന് ചുവന്നുള്ളി ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചു. ഒന്ന് കളറൊന്ന് മാറി വന്നാൽ മതി. അതിനകത്തേക്ക് ഞാൻ ഒരു രണ്ട് മൂന്ന് ഉണക്കമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്, വേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്.
ഇനി നമുക്ക് താളിച്ച് നമ്മുടെ കറിയിലോട്ട് ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ ഉണക്കച്ചെമ്മീനും കൂർക്കയും കൂടെ കറി വെച്ചതാണിത്. അപ്പം എല്ലാവരും ഒന്ന് മറക്കാതെ ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പം നമ്മുടെ കൂർക്കക്കറി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. മറക്കാതെ ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പം ഈ ചെറിയ വീഡിയോ ആണ്. അപ്പം ഇതെല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അപ്പം ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അടുത്ത വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.